ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് നമ്മൾ gopro ക്യാമറ ഉപയോഗിച്ച് കിണർ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കിണറ്റിലേക്ക് നമ്മൾ ക്യാമറ ഇറക്കി അതിൻ്റെ ദൃശ്യങ്ങൾ കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിക്കിൽ ക്യാമറ നമ്മൾ നമ്മൾ ഇറക്കുവാണ്. സ്റ്റിക്കിൽ ഒരു വള്ളി കെട്ടിയിട്ട് ആ വള്ളിയിലാണ് നമ്മൾ ക്യാമറ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ താഴെ ഇറക്കുന്ന സമയത്ത് ഈ ക്യാമറ അതിഭയങ്കരമായ രീതിയിൽ കറങ്ങുകയാണ്. അതിൻ്റെ ഭൂമിയുടെ ആകർഷണം അല്ലെ വെള്ളത്തിൻ്റെ ആകർഷണം എന്താണെന്നറിയില്ല. നമ്മളത് കറങ്ങാണ്ടിരിക്കാനൊക്കെ ആയിട്ട് നമ്മളതിൻ്റെ വള്ളിയിലൊക്കെ വളരെ നിയന്ത്രിക്കുന്നുണ്ട്. എങ്കിൽ പോലും അത് അതി സ്പീഡിൽ, വളരെ സ്പീഡിലത് കറങ്ങുവാണ്. എങ്കിലും നമ്മളതിൻ്റെ രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് നമ്മൾ ഇറക്കി നോക്കുന്നുണ്ട്. തന്നെയും പിന്നെയും രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ ഇറക്കി നോക്കുന്നുണ്ട്. എന്നിട്ട് പോലും കറങ്ങുന്നുണ്ട്. ചില സമയത്തത് ശകലം ഇടത്തോട്ട് കറങ്ങും, ചില സമയത്ത് വലത്തേക്ക് കറങ്ങും. ഓ ഈ നമ്മൾ ഇറക്കുന്ന ഈ ക്യാമറയുടെ വള്ളിക്ക് വളവോ തിരിവോ അല്ലെങ്കിൽ പിരിച്ചിൽ അങ്ങനെയൊന്നും ഇല്ലാത്തതാണ്. നമ്മൾ സ്ട്രൈറ്റായിട്ട് തന്നെയാണ് ഇറങ്ങുന്നത്. മറ്റുള്ള സ്ഥലത്ത് നമ്മൾ ഇറക്കിയപ്പോൾ ഇതുപോലെ കറക്കമൊന്നും ഇല്ലായിരുന്നു. ഇവിടെ ഇറക്കുമ്പോഴത്തേക്കാണ് ഈ കറക്കമെല്ലാം അനുഭവപ്പെടുന്നത്. കിണറിലെ ഈ വെള്ളവും അത് തന്നെ ഒരു ഇലക്ട്രോണിക് ഉപകരണവും കൂടെ ആയതുകൊണ്ടാണോ ഇത്ര സ്പീഡിൽ കറങ്ങുന്നതെന്ന് അറിയത്തില്ല. എങ്ങനെയാണേലും നമ്മളതിൻ്റെ ശ്രമം നമ്മൾ നടത്തി നോക്കി രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നടത്തി നോക്കിയൊരു വീഡിയോയാണ് ഇതിലുള്ളത്. എങ്ങനെയാണേലും നമുക്ക് തുടർന്ന് കാണാം. അങ്ങനെ കുറേ നേരം ഇത് അതിസ്പീഡിൽ കറങ്ങുന്നതും മറ്റു കാര്യങ്ങളുമൊക്കെയാണ് അതിനകത്ത് വരുന്നത്. എങ്ങനെയാണെങ്കിലും നമുക്കത് തുടർച്ചയായിട്ട് കാണാം. ഓക്കെ.